Lakshmi Narayana Vidyanikethan Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam നഗരസഭയിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടതിനെ തുടർന്ന് ജനപ്രതിനിധികൾ water അതോറിറ്റി എഞ്ചിനീയറെ ഉപരോധിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ കുടിവെള്ള വിതരണം പൂർവ്വസ്ഥിതിയിലാകുമെന്ന ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് uparodham അവസാനിപ്പിച്ചത്. കടുത്ത വേനലിൽ കുടിവെള്ളത്തിനായി പൊറുതിമുട്ടുകയാണ് ottapalam നഗരസഭയിലെ പല വാർഡുകളിലെയും ജനങ്ങൾ. ആറുമാസത്തോളമായി water അതോറിറ്റിയിലുള്ള ജലവിതരണം താറുമാറായി കിടക്കുകയാണ്. പേരിന് പോലും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ് പല വാർഡുകളിലുമുള്ളത്. തോട്ടക്കര, പനമണ്ണ, സൗത്ത് കണ്ണിയമ്പുറം പ്രദേശങ്ങളിലാണ് water അതോറിറ്റിയുടെ വെള്ളം മുടങ്ങിയത് മൂലം ഏറ്റവും കൂടുതൽ ജലക്ഷാമം അനുഭവപ്പെടുന്നത്. തടയണയിൽ ധാരാളം വെള്ളമുണ്ടെങ്കിലും വിതരണത്തിൽ പല പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെന്നതാണ് വസ്തുത. പലയിടങ്ങളിലും പൈപ്പ് പൊട്ടിയതും മറ്റ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതും മൂലം ഒന്നിടവിട്ട ദിവസങ്ങളിൽ എത്തിയിരുന്ന വെള്ളം ആറും ഏഴും ദിവസങ്ങൾ കഴിഞ്ഞാണ് എത്തുന്നത് എന്ന അവസ്ഥയുമുണ്ട്. വരോട് ഷാപ്പുംപടി പ്രദേശത്തെ വാൽവ് ഒരാഴ്ചയായി തകരാറിലായി കിടക്കുകയാണ്. ഇത് പരിഹരിക്കാനായി ചുമതലയേൽപ്പിച്ച കരാറുകാരൻ പ്രവൃത്തിയിൽ വീഴ്ച വരുത്തി. ഈ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് നഗരസഭയിലെ ഒരു വിഭാഗം ജനപ്രതിനിധികൾ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. തൊട്ടടുത്ത ദിവസം മുതൽ ജലവിതരണം പൂർവ്വസ്ഥിതിയിലാകുമെന്ന ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് uparodham അവസാനിപ്പിച്ചത്. ഉറപ്പ് ലംഘിച്ചാൽ സമരം കടുപ്പിക്കുമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു. കണ്ണിയമ്പുറം ഇരുപത്തെട്ടാം വാർഡ് കൗൺസിലർ രൂപ ഉണ്ണി, മുപ്പത്തിനാലാം വാർഡ് കൗൺസിലർ സജിത്, മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലർ സതീദേവി, അഞ്ചാം വാർഡ് കൗൺസിലർ ഷെരീഫ തുടങ്ങിയവരാണ് ഉപരോധത്തിൽ പങ്കെടുത്തത്.